Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഇതേ ഒരു ബിരിയാണി, സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു കളറോ അല്ലെങ്കിൽ എസെൻസോ ഒന്നും ആഡ് ചെയ്യാത്ത നല്ലൊരു അടിപൊളി ബിരിയാണിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആക്ച്വലി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ റെസിപ്പീസും കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഉണ്ടാക്കി കുറച്ച് സംഭവങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ വീഡിയോ സത്യം പറഞ്ഞാൽ അത് ആ ഒരു പ്രിപ്പറേഷൻ്റെ സമയത്തേ വീഡിയോ എടുക്കാനങ്ങ് മറന്നുപോയി, അതുകൊണ്ടാണ്. ആ അപ്പം നിങ്ങൾക്ക് ഇത് അറ്റ്ലീസ്റ്റ് കണ്ടിട്ടേലും ഒരു ഇഷ്ടപ്പെടുവാണെങ്കിൽ റെസിപ്പി ചോദിച്ചാൽ മതി. ഞാനെൻ്റെ റെസിപ്പി ഒന്നുകൂടെ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് റെസിപ്പി കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഇത്രയ്ക്ക് നന്നാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. കാരണം ഞാൻ ബിരിയാണി ഒന്നോ രണ്ടോ പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇങ്ങനെ മീൻസ്. അപ്പോൾ ഒന്നും എനിക്ക് ശരിയാവത്തില്ല ഒരിക്കലും. എനിക്ക് ഞാൻ മൂന്നോ നാലോ പ്രാവശ്യം എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫ് ടൈമിൽ ഇങ്ങനെയുള്ള മീൻസ് ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കി. പക്ഷേ ഇതുവരെയും ഇത്രയും നന്നായിട്ട് വന്നിട്ടില്ല. എനിക്ക് ഒരുപാട് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ഭയങ്കര ഒരു അഭിമാനം തോന്നുന്നു. കാരണം ഇത്രയും നമ്മൾ കുക്ക് ചെയ്തിട്ട് നല്ലതായിട്ട് വന്ന് വന്നെങ്കിൽ നമുക്ക് മീൻസ് നമുക്കിഷ്ടപ്പെട്ടാലല്ലേ ബാക്കിയുള്ളവർക്കും കുറച്ചെങ്കിലും ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ വെച്ചാൽ ഒരിക്കലും എൻ്റെത് കറക്റ്റ് ആവാത്തതുകൊണ്ട് ഞാൻ സാധാരണ കുക്കർ ബിരിയാണി മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. അതാകുമ്പം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് എല്ലാം സെറ്റാവും. ദേ ഇതിൽ കടയിലൊക്കെ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ ബിരിയാണി. പല പല colour, white rice, yellow rice. ഇതിൽ ഒരു ഹസാർഡസ് ആയിട്ടുള്ളൊരു കളറോ അല്ലെങ്കിൽ എസൻസോ ഒന്നും ചേർത്തിട്ടില്ല. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ്. അതുപോലെ ചിക്കനാണെങ്കിലും നമ്മൾ ഫ്രൈ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഫ്രൈ ചെയ്ത രീതിയിലുള്ളൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് സെർവ് ചെയ്ത് വെച്ചപ്പോഴും പിന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തപ്പോഴും ഹസ്ബൻഡിന് കൊടുത്തപ്പോഴും അവരാണെങ്കിലും അടിപൊളിയാണെന്ന് പറഞ്ഞു. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെയും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും ഈ മീൻസ് ഈ ഒരു രീതിയിലല്ല അത് കുക്ക് ചെയ്തത്, എനിക്കറിയില്ലായിരുന്നു. പക്ഷേ കുക്കിങ് ഒന്ന് ഡിഫറെൻ്റ് ആക്കിയപ്പോൾ അത് നല്ല രീതിയിൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇതിപ്പം അവരുടെ ഒരു അഭിപ്രായം ചോദിക്കുകയാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ടി വി വെച്ചേക്കുന്ന സൗണ്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് മാറ്റി. അതുകൊണ്ട് അവരുടെ ആ സൗണ്ടൊന്നും കേൾക്കുന്നില്ല, ആ സൗണ്ടെല്ലാം മാറ്റി വെച്ചേക്കാണ്. അപ്പം ആദ്യം ശരിയായി രണ്ടാമത്തെ ടേക്കിനിരിക്കുവാണേ. എന്നിട്ടും ടി വിക്കകത്താണ് കണ്ണ്, ഇങ്ങോട്ട് ശ്രദ്ധിക്കത്തില്ല. അമ്മ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരാളാണെങ്കിലും അത് തന്നെ പരിപാടി, ടി വിക്കകത്തോട്ടാണ് ഫുഡ് കഴിക്കുന്ന സമയത്ത് ടി വി വെച്ചുകൊണ്ടിരുന്നാൽ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബിരിയാണി അറ്റ്ലീസ്റ്റ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലൊരു റെസിപ്പി ഉണ്ടാക്കണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ സാധാ വെക്കുന്ന ചിലപ്പം റൈസ് ഓവർ കുക്കാവും, അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും കാണത്തില്ല. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും. Tata, bye.